Hello, welcome back to your channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നിപ്പം അവിയും കുഞ്ഞാപ്പി സ്കൂളിൽ പോയി, ഞാനും ഏട്ടായി മാത്രമേ വീട്ടിലുള്ളൂ. ഏട്ടായിക്ക് ഓട്ടം ഉണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് ഏട്ടായി ഓട്ടം പോകട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ വന്നിട്ട് എന്നത്തെയും പോലെ ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പണിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി വേണം ഉച്ചയൂണിനുള്ളതൊക്കെ കാലാക്കാനായിട്ട്. ഇപ്പോൾ രാവിലെ ഇന്ന് ഏക്കാൻ കുറച്ച് താമസിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുഞ്ഞാപ്പിക്കും അബിക്കും ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ രണ്ടേ രണ്ട് കിഴങ്ങ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നമ്മുടെ മസാല ദോശയുടെ മസാല ഉണ്ടാക്കിയില്ല അതുപോലെ ആക്കി രണ്ടുപേർക്കും കൊടുത്തു വിട്ടു കേട്ടോ. അവർക്ക് എരിവുള്ള മസാലേനേക്കാളും ഇഷ്ടപ്പെടുന്ന അതുകൂട്ടായതുകൊണ്ട് അങ്ങനെ രാവിലത്തെ അവരുടെ പൊതിയുടെ കാര്യങ്ങളും കഴിഞ്ഞു, കാപ്പിയും കഴിഞ്ഞു കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ആകെപ്പാടെ ഒരു മനോവിഷമത്തിലാണ് കേട്ടോ. അട്ടാപ്പിടി മഴയാണ്, ഒരു രക്ഷയുമില്ല. പിന്നെ നമ്മുടെ വീടിൻ്റെ ഇവിടെ ഈ ടെറസയിലേക്കും ആസ്പെറ്റോസയിലേക്കൊക്കെ വെള്ളം വന്ന് വീണിങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് ഭയങ്കര ഒച്ചയാണ്. നമുക്ക് വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല കേട്ടോ. വീഡിയോ എടുത്ത് വെക്കുന്നതിനും കുഴപ്പമില്ല, പിന്നെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നതിനും കുഴപ്പമില്ല കേട്ടോ. ഈ വോയിസ് ഓവർ കൊടുക്കാനാണ് ഒരു രക്ഷയില്ലാത്തത്. അല്ലാതെ നമ്മൾ കാഷ്വലായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ പിള്ളേരുടെ ഒച്ചയും ബഹളമൊക്കെ കാരണം അത് വേറൊരു അലർച്ച ഒരു സൈഡിൽ കൂടി ഇങ്ങനെ നടക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, വോയിസ് ഓവറും കൊടുക്കാൻ പറ്റുന്നില്ല. ഞാനാണെങ്കിൽ മഴ തോരുന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എന്നിട്ട് ഓടിപ്പോയി കുറച്ചൊക്കെ എഡിറ്റ് ചെയ്യും. അങ്ങനെ ഇപ്പം വീഡിയോ ഇടുന്നതൊക്കെ ഒന്ന് ലാഗടിച്ചിട്ടുണ്ട്. ആകപ്പാടെ ഒരു വിഷമത്തിലാണ്. മഴ ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ച് ദൈവമേ എങ്ങനെയെങ്കിലും കുറച്ച് മഴയൊക്കെ ഒന്ന് പെയ്തായിരുന്നെങ്കിൽ ഈ പുകച്ചിലും പുഴുങ്ങലൊക്കെ ഒന്ന് മാറി സ്വസ്ഥമായിട്ടൊന്ന് കിടക്കായിരുന്നല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഇപ്പം അതിനേക്കാളും വലിയ വിഷമത്തിലായി. നമ്മുടെ വീഡിയോ ഇടൽ അങ്ങ് സ്റ്റക്കായി നിൽക്കുകയാണ്. അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ ഫ്ലോയിൽ അങ്ങ് പോകാനായിട്ട് പറ്റുന്നില്ല. കാര്യം പറഞ്ഞാൽ ഇപ്പോൾ കുഞ്ഞാപ്പിയൊക്കെ രാവിലെ സ്കൂളിൽ പോകും, പിന്നെ ഇഷ്ടംപോലെ സമയമുണ്ട്. പക്ഷേ ഈ മഴ കാരണമാണ് ഒരു രക്ഷയില്ലാത്ത കേട്ടോ. തുണിയുണങ്ങലും എല്ലാം തടസ്സങ്ങളാണ് കേട്ടോ. പിന്നെന്താ, പുറത്തോട്ടൊന്നും ഇറങ്ങാനും പറ്റുന്നില്ല. പുറത്തിറങ്ങിയുള്ള വീഡിയോസ് അല്ലെങ്കിലും നമുക്ക് കുറവാണ്. പിന്നെ നമുക്ക് ഞാൻ വിചാരിക്കുന്നത് യൂട്യൂബിൽ തന്നെ എന്തെങ്കിലും ഒരു പൈസ കിട്ടുകയൊക്കെ ആണെങ്കിൽ അത് വെച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പുറത്ത് പോകുന്ന വീഡിയോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏട്ടയോട് പറഞ്ഞാൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും ആൾ. പക്ഷേ എന്താ പൈസ അങ്ങനെ കളയാൻ എനിക്കൊരു വിഷമം. വേറൊന്നും കണ്ടല്ല, ഞാൻ ഒത്തിരി പൈസ ആളുടെ പൊടിച്ച് കളഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോഴല്ല, നേരത്തെ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ ഓൺലൈനായിട്ട് കുറേ ജോബൊക്കെ നോക്കി, ഇങ്ങനെ ടൈപ്പിങ്, വീട്ടിലിരുന്നുള്ള ടൈപ്പിംഗ് ജോലിയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അവർ പറയും ആദ്യം ഒരു 500 രൂപ ഇങ്ങനെ അടയ്ക്കണം, എന്നിട്ട് നിങ്ങളുടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ പൈസ ഇട്ട് തരും, ഇതൊരു എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ 500 രൂപ അടയ്ക്കും.
പക്ഷേ എനിക്ക് എഴുതി കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അങ്ങനെ പല സ്ഥലത്ത് പല പല കെയർ ഓഫിലും ഞാൻ പൈസ ഇങ്ങനെ ഒത്തിരി കളഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ യൂട്യൂബ് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ തീരുമാനിച്ചു, ഇനി എന്തായാലും ഏട്ടനെ കൊണ്ട് അങ്ങനെ പൈസ വെറുതെ നശിപ്പിക്കുന്നില്ല. നമ്മുടെ കയ്യിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ട് നമ്മൾ അത് വെച്ചിട്ടാണ് ഇനി എന്തെങ്കിലുമൊക്കെ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യുള്ളൂ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പുറത്ത് പോയി അങ്ങനെ യാത്രകളും അങ്ങനെയൊന്നും കാര്യങ്ങൾ എടുക്കാത്തത്. അപ്പോൾ എല്ലാം ശരിയാകും, കുറച്ച് സമയം എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്കിനി ഉച്ചയൂണിൻ്റെ പരിപാടിയിലേക്ക് പതുക്കെ കടക്കാണ്. അപ്പം ഇന്ന് മീൻ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുറേ നാൾ കൂടിയാണ് സ്ഥിരം നമ്മൾ കാണുന്നത് കേട്ടോ.
മീൻ വാങ്ങുന്ന ആ ചേട്ടനെ
അപ്പോൾ നമ്മൾ കുറച്ച് മീൻ വാങ്ങിച്ച്, ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, ഏട്ടയാണ് കേട്ടോ ഇതിന്ന് വെട്ടിയത്. ഇന്ന് മഴ കൂടുതൽ പെയ്യിക്കാൻ വേണ്ടിയിട്ട്. ആൾക്ക് മീൻ വെട്ടാനും ഒക്കെ അറിയാം, പക്ഷേ ചില സമയത്തൊക്കെ നമ്മുടെ അടുക്കളയിൽ പരിസരത്തുമൊക്കെ വരാറുള്ളൂ എന്ന് മാത്രം. ഇത് പിന്നെ ഞാൻ രാവിലെ കുളിച്ചിട്ടിരിക്കുകയായതുകൊണ്ടും ഏട്ടൻ കുളിക്കാതിരിക്കുകയായതുകൊണ്ടും ആ മീനൊക്കെ വെട്ടി തന്നു കേട്ടോ. പിന്നെ ഇത് ചക്കക്കുരുവാണ്. ചക്കക്കുരുവും കൂർക്കയും കൂടെയാണ്. അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ cooking ഒത്തിരി വിശദീകരിച്ച് ഇങ്ങനെ പറയുന്നില്ല. എന്നും ആകുമ്പോഴത്തേക്കിന് എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. എനിക്കും അങ്ങനെ തോന്നാറുണ്ട്, പക്ഷേ വേറെ നിവർത്തിയില്ലല്ലോ. എന്നാലും കുറേ ആൾക്കാരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിൽ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാർ കഴിഞ്ഞ ദിവസം മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എടി നീ എന്നും ഒരേ പാറ്റേണിലിടാതെ നീ ഇടയ്ക്കൊന്ന് മാറ്റി പിടിക്കുക, വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ഹെയർ കെയറോ സ്കിൻ കെയറോ ഒക്കെ ചെയ്യുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹെയർ കെയർ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര മുടി കൊഴിച്ചിലായതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകാതെ ഹെയർ കെയർ ചെയ്യുന്നില്ല. പിന്നെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യാറേ ഇല്ല. പുറത്തൊക്കെ പോകുമ്പോഴാണ് കുറച്ച് നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലാണ്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല കേട്ടോ. നേരത്തൊക്കെ ചെയ്യുമായിരുന്നു, കല്യാണത്തിന് മുന്നേ ഒക്കെ ഇങ്ങനെ മഞ്ഞൾ അരച്ചിടുക, രക്തചന്ദനം ഇടുക, അന്ന് കുറച്ചുകൂടെ ബ്യൂട്ടി കോൺഷ്യസ് ആയിരുന്നു. ഇപ്പം അത്ര അല്ല, ഇപ്പം അതിന് സമയവും കിട്ടാറില്ല. മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് ഞാൻ എന്നെ ശ്രദ്ധിക്കാറില്ലെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി മുതൽ എന്നെയും കൂടി ഞാൻ കുറച്ച് ശ്രദ്ധിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചാർട്ട് പേപ്പറൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നാളെ വേണം അതിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടൈം ടേബിൾ എഴുതി വെക്കണം. എണീക്കുമ്പോഴും മുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം, ഏതൊക്കെ ടൈമിൽ വെള്ളം കുടിക്കണം. നമ്മുടെ വലിയൊരു കുപ്പിയില്ലേ വെള്ളം കുടിക്കുന്ന കുട്ടി, ഈ മീഷോയിലൊക്കെ കാണാൻ മേലെ, അതേ കുപ്പിയെ കാണാൻ മേലെ ഇന്ന സമയത്ത് ഇന്ന സമയത്ത് വെള്ളം കുടിക്കണം എന്നൊക്കെ. അപ്പം അത്രയും കുപ്പിയൊന്നും മേടിച്ച് നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ തന്നെ എഴുതി വെച്ചിട്ട് അങ്ങനെ ചെയ്യാം, സ്ട്രിക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പിന്നെ കുറച്ച് എക്സസൈസ് കാര്യങ്ങളൊക്കെ, അപ്പം അതിനൊക്കെ ഞാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നാളെ വേണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു കാര്യം നാളത്തേന് മാറ്റി വെക്കരുത്, ഇപ്പം തോന്നി ഇപ്പം തന്നെ ചെയ്യണം എന്നൊക്കെയാണ് ബുദ്ധിയുള്ളവർ പറയുന്നതെങ്കിലും ഞാനൊരു പ്രോപ്പറായിട്ട് സ്ട്രിക്റ്റായിട്ട് ഒരു ദിവസം മുതൽ അങ്ങ് തുടങ്ങാമെന്നങ്ങ് വിചാരിച്ചു കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്തയും കൂടെ പറയണ്ട്. വലിയ സംഭവമൊന്നുമല്ല, നമ്മളിനി ശനിയാഴ്ച മുതൽ ഞാൻ ചെറുതായിട്ട് പിള്ളേർക്ക് ട്യൂഷനൊക്കെ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇവിടെയല്ല, പാലായിലാണ് കേട്ടോ, ഒരു സ്റ്റഡി സെൻറ്ററിൻ്റെ കീഴിലാണ്. അപ്പോൾ ശനിയാഴ്ച മുതലാണ് ക്ലാസ്സൊക്കെ തുടങ്ങുന്നത്. പ്ലസ് ടുവിന് പഠിക്കുന്ന പിള്ളേർക്കാണ്.
ബോട്ടണിയും സുവോളജിയാണ്. നേരത്തെ ഞാൻ കെമിസ്ട്രിയൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പോൾ കെമിസ്ട്രിയുടെ ടച്ചൊക്കെ അങ്ങ് വിട്ടുപോയി. പിന്നെ അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പ്ലസ് ടുവിന് പഠിപ്പിച്ച ഒരു കെമിസ്ട്രിയുടെ സാറുണ്ടായിരുന്നു, നോബിൾ സാറും നെൽസൺ സാറും. അതിലൊരു നെൽസൺ എന്ന് പറഞ്ഞിട്ടുള്ള സാറ് മരിച്ചു പോയിട്ടോ, അധികം ആയിട്ടില്ല. അപ്പം നോബിൾ സാറും അവർ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് പഠിപ്പിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ പക്ക നോട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മൾ പ്ലസ് ടു ആണെങ്കിൽ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ അവർ പഠിപ്പിച്ച് തുടങ്ങിയിട്ട് നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും പറയാൻ പാകത്തിന് അത്ര നന്നായിട്ട് അറിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ആ ബുക്കൊക്കെ കാണാതെ പോയി, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് റിമൈൻഡ് ചെയ്ത കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. അപ്പം ബോട്ടണിയും സുവോളജിയും പഠിപ്പിക്കാമോ എന്നാണ് ചോദിച്ചത്. അപ്പം എത്ര പിള്ളേരുണ്ട് അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചില്ല, എത്ര ഫീസെന്ന് അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്കൊരു റിലീഫിന് വേണ്ടിയിട്ട് നമുക്ക് പോകാനും പറ്റും. പിന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതുവഴി നമുക്ക് എന്തെങ്കിലും ജോലിക്ക് ശ്രമിക്കുകയോ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇനിയിപ്പം നമ്മൾ അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോയിട്ട് ശനിയാഴ്ച അവിടുന്ന് ട്യൂഷൻ എടുക്കാൻ പോയിട്ട് പിറ്റേ ദിവസം ഞായറാഴ്ച നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വരും കേട്ടോ. അപ്പം നമുക്ക് കുറച്ചുകൂടെ ഉത്തരവാദിത്തം കൂടി ഇനിയിപ്പോൾ അബിയുടെ പഠിപ്പീരും കാര്യങ്ങളൊക്കെ അന്നന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്ത് പോയാലാണ് നമുക്ക് എല്ലാ കാര്യവും ഓടത്തുള്ളൂ. പിന്നെ മെയിനായിട്ട് എൻ്റെ ഉദ്ദേശം വേറൊന്നാണ്, ഞാനത് സാക്ഷാത്കരിച്ചതിന് ശേഷം എല്ലാവരോടും പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഉച്ചയൂണിനുള്ള ഏകദേശം എല്ലാം കാലായിട്ടുണ്ട്. നമ്മൾ മീൻ വറുത്തു, പിന്നെ നമ്മൾ കൂർക്കയും ചക്കക്കുരുവും തോരൻ വെച്ചു. പിന്നെ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ ഒന്ന് നേർപ്പിച്ചെടുത്ത്, നല്ല പുളിയുള്ള തൈരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നേർപ്പിച്ചപ്പോഴത്തേക്കിനും കറക്റ്റ് അളവിൽ പുളിപ്പൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് കാണുമ്പോൾ നമുക്ക് വെള്ളം മാത്രമേ ഉള്ളല്ലോ എന്ന് തോന്നും, പക്ഷെ അങ്ങനെയല്ല, നല്ല പുളിയുണ്ടായിരുന്നു. നേർപ്പിച്ചാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ഏട്ടായിക്ക് ജോലിക്കൊക്കെ പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ചോറ് കഴിച്ചിട്ട് പൊക്കോട്ടെ എന്ന് ഓർത്ത് ചോറൊക്കെ ആക്കി, മീനും വറുത്തു. ഇനി കുറച്ചുകൂടെ വറക്കാനിരിപ്പുണ്ടായിരുന്നു. ഇനിയിപ്പം വൈകിട്ട് വറക്കാൻ, ഇനിയിപ്പം ഉച്ചയ്ക്ക് ഉള്ളത് ധാരാളമുണ്ട്, പിന്നെ വൈകിട്ടത്തേനുള്ളതും കൂടി ഉണ്ട് കേട്ടോ. വേണമെങ്കിൽ വൈകിട്ട് വറക്കാം, ഇല്ല നാളെ അബിക്കും കുഞ്ഞാപ്പിക്കും പൊതുക്കി കൊടുത്തിടാൻ എടുത്ത് വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇതാ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് നല്ല ആവി പറക്കുന്ന കുത്തിരിച്ചോറും പിന്നെ നല്ല മീൻ വറുത്തതും പിന്നെ പച്ചമോരും. പച്ചമോര് കുറച്ച് ഉള്ളായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ടിട്ട് പച്ചമോരാക്കിയെടുത്തു. പിന്നെ കൂർക്ക തോരനും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ആളിതാ ഓട്ടം പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും മഴയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായി ഒരു മണി പ്ലാന്റ് മുറ്റത്തിരുന്നിരുന്നിരുന്ന് അതൊരു ചത്ത അവസ്ഥയിലായിട്ടുണ്ട്. കുറച്ചുണ്ടായിരുന്നു നമ്മളെടുത്ത് നമ്മളെ മേശയിലിങ്ങനെ ചുമ്മാ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുപോലെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ പുറത്ത് അനാഥമായിട്ട് ഇരിപ്പുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ചെടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ വീട് പെയിൻ്റ് അടിക്കുന്നതിന് മുന്നേ പെരയ്ക്കകത്തും പുറത്തും നടയിലും സൈഡിലും കൂടെയൊക്കെ ഇഷ്ടംപോലെ ചെടിയുണ്ടായിരുന്നു. പെയിൻ്റടി വന്നപ്പോഴത്തേക്കിനും ഞാൻ കയ്യൂർക്കും പോയി.
പിന്നെ ആ ചെടിയൊക്കെ എങ്ങോട്ടേക്കോ പോയി. ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. അത് പിന്നെ ഞാനങ്ങനെ അങ്ങനെ ചെടികളൊന്നും നട്ടുപിടിപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. വീണ്ടും എനിക്ക് ആ ത്വര കയറിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി മുതൽ ചെടികളൊക്കെ ഒന്ന് കളക്ട് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടിയായിട്ട് നമ്മുടെ വീട്ടിലും പരിസരത്തൊക്കെ ഇരിക്കുന്ന ചകാറായ ചെടികളെ ഒന്ന് ജീവൻ വെപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ വീടിൻ്റെ മണ്ടഭാഗത്തായിട്ട് ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് അതിൻ്റെ ഒരു മാട് നിറച്ച് മണി പ്ലാന്റ്, നല്ല ഭംഗിയുള്ള മണി പ്ലാന്റിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ടല്ലോ. അപ്പം നല്ല കരിമ്പച്ച ഇലയുള്ളതും കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ഇളമ്പച്ച ഇലയുള്ളതുണ്ട്, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനിപ്പോൾ നമുക്ക് ഒരു ദിവസം പോകുന്ന വഴിക്ക് പറിച്ചുകൊണ്ട് വരാം കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെ കുപ്പിയിൽ നമ്മളൊരു ചെടി വെച്ചിട്ടില്ലേ, അപ്പോൾ അത് കണ്ടപ്പോൾ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു അതെന്ത് തരം ചെടിയാന്ന്. അതെന്ത് തരം ചെടിയാന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ റോഡിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുറേ ഇങ്ങനെ കുറ്റി കുറ്റി പോലെ ഇങ്ങനെ മുളയുടെ ടൈപ്പ് ഒരു ചെറിയ സാധനം ഇങ്ങനെ ചെടി നിപ്പുണ്ടായിരുന്നു. അപ്പം അതിന് ഞാൻ കുറേയൊക്കെ പറിച്ചിങ്ങനെ പെരയ്ക്കകത്തൊക്കെ വെച്ച് വെച്ച് കുറേയൊക്കെ പോയി. അപ്പം അതിൻ്റെ ഒരു വേര് പൊട്ടി മുളച്ച് പറമ്പിൽ നിന്നാണ്. അപ്പം അതിനെ ഞാൻ പറിച്ചെടുത്തോണ്ടെന്നാണ് കേട്ടോ. അപ്പം അത് ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി കുപ്പിയിലാക്കി വെച്ചാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിൻ്റെ കൂട്ട് തന്നെ കുറേ കമ്പൊടിച്ച് ഞാൻ ഇതുപോലെ കുപ്പിയിലാക്കി വെച്ച് മുള പൊട്ടിയിരിക്കുന്നതാണ് ഇപ്പോൾ എടുത്തു കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് കാലിയായി കിടന്നൊരു നമ്മുടെ ഈ ചെടിയൊക്കെ നടുന്നേക്കൂട്ട് ഒരു ചട്ടിയിലോട്ട് ചുമ്മാ ഒന്ന് അലങ്കരിച്ച് വെക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ കുറച്ച് മിറ്റിലും എടുത്തിട്ടുണ്ട്. അതൊക്കെ ഇട്ട് ഒന്ന് ഉറപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അകത്തിങ്ങനെ വെള്ളം വെച്ചിട്ട് പുറത്ത് കല്ലൊക്കെ വെച്ചൊന്ന് ആ പാത്രം ഒന്ന് സെക്യൂർ ചെയ്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നട്ട് നട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതും നമ്മൾ മുളപ്പിച്ചെടുത്താണ് കേട്ടോ. മുള വന്ന് പറമ്പിൽ നിന്നല്ല, കുപ്പിയിൽ വെച്ചിട്ട് വെള്ളം ഒഴിച്ച് തണ്ട് വെച്ച് തളിർപ്പിച്ചെടുത്താണ്. മണി പ്ലാന്റ് പിന്നെ അങ്ങനെയല്ല, ഞാൻ പറിച്ചോണ്ട് വന്നതാണ് കേട്ടോ. പണ്ട് പറിച്ചോണ്ട് വന്നതാണ്. പിന്നെ അതിനെ ഞാൻ ചുമ്മാ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിരുന്നതാണ്. അത് കുറേ ഒക്കെ പോയി അഴുകിയൊക്കെ അടാപിടി മഴയൊക്കെ ആയപ്പോഴത്തേക്കിനും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കുറച്ചെടുത്തത് ഇതുപോലെ ഒന്ന് ചുമ്മാ ഡെക്കർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമാണ് ഇങ്ങനെ പെരയ്ക്കകത്തൊക്കെ ഇങ്ങനെ ഗ്രീനി ആയിട്ട് ഗ്രീൻ എഫക്റ്റിൽ നിൽക്കുന്നത് കേട്ടോ. ചെടികളും ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളങ്ങനെ കടയിൽ പോയി കാശ് കൊടുത്തൊന്നും വാങ്ങാറില്ല. ഇതുപോലെ പറമ്പിൽ കൂടെ കാണുന്നതും ഒക്കെ ആണ് കേട്ടോ. നമ്മുടെ അലോക്കേഷ്യയുടെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു നേരത്തെ, അതൊക്കെ പോയി. അപ്പോൾ ദാ മണി പ്ലാന്റും ഇതുപോലെ ഒന്ന് ചുമ്മാ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ റോസ് കളറിലുള്ള പാത്രം കുഞ്ഞാപ്പിക്കും അബിക്കും സ്കൂൾ ബാഗ് കഴിഞ്ഞ ദിവസം വാങ്ങിയല്ലോ. പുത്തൻ ബാഗ് സ്കൂബിഡയുടെ വാങ്ങിച്ചപ്പം അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ബോളും ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്കിനും ഇങ്ങനെ ബോൾ തെറിച്ച് ഇതിനകത്തേക്ക് വീഴുന്ന കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അങ്ങനത്തെ കളിക്കുന്ന ഒരു പാത്രമായിരുന്നു. അതിനെ ഞാനിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഇതാ ഒരു ഓർക്കിഡും ഉണ്ടായിരുന്നു. ഇതൊക്കെ പൊടി പിടിച്ച് കിടന്നാണ്, അതിനെയൊക്കെ തട്ടിക്കൊട്ടി എടുത്തിട്ടുണ്ട്. ചുമ്മാ ഒരു രസം. അങ്ങനെ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ് നമ്മുടെ മേശയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കുറച്ച് മണ്ണൊക്കെയുള്ള ചെടിയായിരുന്നു, എന്നാലും ഞാൻ മേശ കൊണ്ടുവന്ന് വെച്ച് പുറത്ത് നല്ല മഴയായതുകൊണ്ടാണ് കേട്ടോ. മഴയത്ത് ഒരാൾ ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ്.
അപ്പോൾ ദാ നമ്മുടെ ചെടിയെല്ലാം അടുക്കി പറക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മണി പ്ലാന്റ് മാത്രം ഞാൻ മേശയിലേക്ക് വെക്കുന്നുള്ളൂ. ബാക്കി നമ്മുടെ ഓർക്കിഡും പിന്നെ കുറച്ച് ചെടിയും വെളിയിലോട്ട് വെക്കാം. പിന്നെ നമ്മുടെ പാത്രം കഴുകുന്നതിൻ്റെ അവിടെ ചുമ്മാ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെടി വെച്ചിട്ടുണ്ട്. നമ്മുടെ പേരറിയാത്ത ചെടി കേട്ടോ. അപ്പം അതവിടെ വെച്ചിട്ടുണ്ട്. മറ്റേ കുപ്പിയിലിരുന്ന് ഞാൻ മാറ്റി കുപ്പിയിലിരുന്നെടുത്ത് അതിനകത്തേക്ക് തന്നെ ഇറക്കി വെച്ചു കേട്ടോ ഈ ചെടിയുടെ കൂട്ടത്തിൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പരിപാടികൾ. ഇനി കുറച്ച് നേരം ഒന്ന് കിടന്നിട്ട് എണീക്കണം. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേക്കിനും അലാറം വെച്ചിട്ട് എണീക്കണം കേട്ടോ. എന്നിട്ട് വൈകിട്ട് വേണം കാപ്പിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തന്നെയല്ലേ ഉള്ളൂ. മഴയത്ത് കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.